അപ്പോൾ ഞാനൊരു കഥ പറഞ്ഞു തുടങ്ങട്ടോ. ഇമാം ഔസാഇ റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. പ്രവാചകന് ശേഷം വന്ന സ്വഹാബികൾ, സ്വഹാബികൾക്ക് ശേഷം വന്ന താബികൾ, ഈ താബികളിൽ പെട്ട ഒരു വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു മുഹമ്മദ്. അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ല ഒരു സുദീർഘമായിട്ടുള്ളൊരു യാത്രയിലാണ്. അങ്ങനെ അദ്ദേഹം വലിയൊരു യാത്രയിലാണ്. അദ്ദേഹം ഈജിപ്തിൻ്റെ ഒരു വിജനമായ സ്ഥലത്തെത്തുകയാണ്. അങ്ങനെ വിജനമായൊരു സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹം ഒരു ടെൻറ്റ് ശ്രദ്ധയിൽപ്പെടുകയാണ്. ആരുമില്ലാത്തൊരു സ്ഥലമാണ്, അവിടെ ഒരു ടെൻറ്റ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. എന്തായാലും അവിടെ ആരാണെന്ന് ഉള്ളൊരു ക്യൂരിയോസിറ്റിയിൽ അദ്ദേഹം ആ ടെൻറ്റിനെ ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ എത്തിയ സമയത്ത് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ ആരോ കിടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ചും കൂടെ അടുത്തേക്ക് പോയ സമയത്ത് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ രണ്ട് കൈക്കാലുകൾ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് കിടക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒന്നും കൂടെ ഒന്ന് അടുത്തേക്ക് പോവാണ്, ആരാണ് ആ വ്യക്തി? അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടുത്തേക്ക് പോയ സമയത്ത് എന്തോ ഒരു അസുഖം ബാധിച്ചിട്ട് കൈക്കാലുകൾ മുറിച്ചു മാറ്റിയിട്ടുള്ള ഒരവസ്ഥയിലാണ് അദ്ദേഹം കിടക്കുന്നത്. അദ്ദേഹം ഒന്നുകൂടെ ഒന്ന് അടുത്തേക്ക് പോയി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ആ വ്യക്തി ഒരു അന്ധനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെ സിമ്പത്തി ഫീൽ ചെയ്യാണ് അല്ലേ, രണ്ട് കൈക്കാലുകളുമില്ല, അതുപോലെ തന്നെ അയാൾ അന്ധനുമാണ്. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം ആ വ്യക്തിയെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എന്തോ പ്രാർത്ഥിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിങ്ങനെ ആ പ്രാർത്ഥന കേൾക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. വഫളൽതനി അലാ കസീറൻ മിമ്മൻ ഖലഖ്ത തഫ്ളീല, മറ്റുള്ളവരെക്കാൾ ഒരുപാട് ശ്രേഷ്ഠത എനിക്ക് നൽകിയിട്ടുണ്ട്. നീ ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കാണിക്കുവാൻ നീ എനിക്ക് അവസരം നൽകണമേ. എന്താണ് പ്രാർത്ഥിച്ചത്? നീ നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്മ, അതിന് തിരിച്ച് നന്ദി കാണിക്കുവാൻ എനിക്ക് അവസരം നൽകണമേ. ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഈ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുള്ളക്ക് വളരെ ആശ്ചര്യമായി, ഇയാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നുന്നത്? അയാൾക്ക് രണ്ട് കൈക്കാലുകളില്ല, അയാൾ അന്ധനാണ്. എന്നിരുന്നാലും അദ്ദേഹം ആ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി അദ്ദേഹത്തെ പരിചയപ്പെടാൻ തീരുമാനമെടുത്തു. അങ്ങനെ അദ്ദേഹം ആ വ്യക്തിയെ പരിചയപ്പെട്ടു. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ഇടയായി. എനിക്കൊരു കാര്യം ചോദിക്കണമെന്നുണ്ട്. അള്ളാഹു നിങ്ങളെ എങ്ങനെയാണ് അനുഗ്രഹിച്ചതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? കാരണം എനിക്ക് ആ ഉത്തരം അറിയാൻ കുറച്ച് ക്യൂരിയോസിറ്റി. അപ്പം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം ഒട്ടും താമസിക്കാതെ ആലോചിക്കാതെ പറഞ്ഞു, ഈ ലോകത്ത് ഒരുപാട് ആളുകൾ അള്ളാഹു മജ്നൂനായിട്ട് ജനിപ്പിക്കുന്നില്ലേ? ഒരുപാട് ആളുകൾ ബുദ്ധിയില്ലാതെ ജനിക്കുന്നില്ലേ? അവർക്കൊക്കെ ഇടയിൽ നിന്ന് അള്ളാഹു എനിക്ക് അഖില് നൽകിയില്ലേ, ബുദ്ധി നൽകിയില്ലേ? അപ്പൊ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ലാ പറഞ്ഞു, നഅം, അതെ ശരിയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, എത്രയോ ആളുകൾ ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കാതെ ദൈവനിഷേധത്തിലും തിന്മയിലും ഒഴുകി ജീവിക്കുന്നില്ലേ? അവർക്കൊക്കെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകിയില്ലേ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നാം, അതെ ശരിയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ സദാ ആലോചിക്കാനുള്ള ഒരു കൽബ് എനിക്ക് നൽകിയില്ലേ? അദ്ദേഹം പറഞ്ഞു, ശരിയാണ് കേട്ടോ. അള്ളാഹുവിനെ സദാ ഓർക്കാനുള്ളൊരു നാവ് എനിക്ക് നൽകിയില്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ ശരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് കൈക്കാലുകളും അന്ധനുമായിട്ടുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമെങ്കിൽ കൈകളുള്ള കാലുകളുള്ള അല്ലെ, ഈ റെസിലിയൻസി ഈ പ്രോഗ്രാമിലൊക്കെ വന്നിരുന്ന് ഇത് കേൾക്കാൻ സാധിക്കുന്ന നമുക്ക് എത്ര എത്ര അനുഗ്രഹങ്ങൾ എണ്ണി പറയാൻ സാധിക്കും അല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഒന്നുകൂടെ നമ്മൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവെ, നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ എനിക്ക് നീ അവസരം നൽകണമേ. അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇടക്ക് മാത്രമേ കിട്ടുള്ളൂ അല്ലേ? എപ്പോഴും നമുക്ക് അവസരങ്ങൾ, നമ്മളിങ്ങനെ കൈനീട്ടിങ്ങനെ കാത്തിരുന്നാൽ അവസരങ്ങൾ എപ്പോഴും വരില്ല. വളരെ ചുരുങ്ങിയ സമയത്ത്, ചെറിയ സമയത്താണ് അവസരങ്ങൾ വരിക. ഇപ്പൊ പെട്ടെന്ന് ഇവിടുത്തെ ഒരു സംഘാടക അല്ലേ, ഇവിടെ നിന്ന് വിളിച്ചു പറയാണ്, ആരാണ് ഈ പ്രോഗ്രാമിന് നന്ദി പറയുക എന്ന് പറയാണ്. അപ്പം കുറച്ച് ആളുകൾക്കൊക്കെ വരണം എന്നുണ്ട്, കാരണം എനിക്ക് നന്ദി പറയാൻ അറിയാലോ, എന്നാലൊരു മടി പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഒരാൾ വന്ന് ഇവിടെ വന്ന് നന്ദി പറയാണ് അല്ലേ, ചെറിയൊരു കാര്യമാണ്. അതോടുകൂടി അയാൾക്കൊരു പക്ഷെ അയാളെ തുടർന്നുള്ള ഒരു ഫ്യൂച്ചറിലേക്കുള്ള എന്തോ ഒരു ചവിട്ടിവടെ അയാൾ ആദ്യമേ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു പക്ഷേ അയാളുടെ ഒരു ഫിയർ അയാൾ ബ്രേക്ക് ചെയ്യാണ്. അപ്പം അവസരങ്ങൾ ചെറിയ സമയത്ത് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. ആ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പൊസിഷനുകൾ വഹിക്കുന്നുണ്ട് അല്ലേ? പൊസിഷനുകൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ എന്തിൻ്റെങ്കിലും ഒരു ലീഡർ ആവണം എന്നില്ല. ഞാൻ എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ മകളാണ്, ഞാൻ ഒരാളുടെ സഹോദരിയാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്. ഇതൊക്കെ ഞാൻ വഹിക്കുന്ന പൊസിഷനുകളാണ്. ഞാനൊരു വിദ്യാർത്ഥിനിയാണ് അല്ലേ, ഞാനൊരു IGM-കാരിയാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വഹിക്കുന്ന പൊസിഷനാണ്. ചിലപ്പം എന്നോട് ചോദിക്കുന്ന അതേപോലെ ആയിരിക്കില്ല മറ്റൊരാൾ ഉത്തരം പറയാം. മറ്റൊരാൾ ഉത്തരം ഇങ്ങനെ ആയിരിക്കും പറയാം, ഞാൻ IGM-കാരിയാണ്, ഞാൻ എൻ്റെ ഉമ്മയുടെ ഉപ്പയും മകളാണ്, ഞാനൊരാൾ സഹോദരിയാണ്, ഞാനൊരു ഭാര്യയാണ്, മകളാണ്, ഉമ്മയാണ് അല്ലേ? ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് പൊസിഷനുകളായിരിക്കും ഉണ്ടാകുക അവർ നിർവഹിക്കുന്ന. ഈ എല്ലാ പൊസിഷനുകളിലും ഈ എല്ലാ ഉത്തരവാദിത്തങ്ങളും പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മളെ ഡ്യൂട്ടി അല്ലേ?
ഞാൻ പറഞ്ഞ നമ്മളൊരു മുസ്ലിമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം ഞാൻ എടുക്കുകയാണ്, ഞാനൊരു മുസ്ലിമാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഇപ്പോൾ കഴിഞ്ഞ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകളല്ലേ ദൈവനിഷേധത്തിൽ മുഴുകി നിൽക്കുകയാണ് അല്ലേ. ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല, അതുപോലെ തന്നെ എനിക്ക് സദാ അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു നാഥൻ എനിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് എനിക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത് എൻ്റെ റബ്ബാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൽബ് എനിക്കുണ്ട്. കാരണം ഞാനൊരു മുസ്ലിമാണ്, അൽഹംദുലില്ലാ. ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്. നിങ്ങൾക്കറിയാം, നമ്മളൊരു റിലീജിയസ് ആണെന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഷെയിമായിട്ട് ഫീൽ ചെയ്യാണ് ചില ആളുകൾക്കെങ്കിലും. കോളേജിൽ ഓളെ ഭയങ്കര ഒരു റിലീജിയസ് ആണ്. പിന്നെ നമ്മുടെ ഈ റിലീജിയസിൻ്റെ ഒരു മുഖം മൂടി അഴിച്ചു വെച്ചാലേ ഈ ലോകത്തിന് ഫിറ്റ് ആവുള്ളൂ എന്നാണ് അവരുടെ ഒരു വാദം അല്ലേ. പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്തരത്തിലുള്ള വീഡിയോസ് കാണാറുണ്ട്. നമ്മൾ ഈ കാലഘട്ടത്തിനൊരു ഫിറ്റല്ല. എന്നോട് പലപ്പോഴും പല ആളുകളും പറഞ്ഞിട്ട് അഫ്നത് ഈ ഒരു കാലഘട്ടത്തിലേക്കൊരു ഫിറ്റല്ല കേട്ടോ, കാരണം ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ച് ചേഞ്ച് വരുത്തണം. അപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിന് ഫിറ്റല്ല. നമ്മൾ ഓരോ കാലഘട്ടം ഇങ്ങനെ കഴിയും തോറും ആ കാലത്തിൻ്റെ സ്റ്റൈലിനനുസരിച്ച് മൂവ് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. കല്യാണം, കുട്ടികൾ, പ്രസവം, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഡിസ്പ്ലഷർ ഫീലിംഗ്, അതെന്താണ്, അതൊന്നും വേണ്ട. അങ്ങനെ ഡിസ്പ്ലഷർ ഫീലിംഗ് വരുന്ന ചില ആളുകൾക്കിടയിൽ നമ്മൾ വിശ്വസിക്കുന്നതിലെ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ എനിക്ക് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഞാൻ, കാരണം ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്. മറ്റൊന്ന്, ഞാനൊരു IGM-കാരിയാണ്. ഞാൻ എൻ്റെ അതേ വയസ്സുള്ള ഒരു ഹോസ്റ്റലിലുള്ള എൻ്റെ ഒരു കുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ ചെയ്തു അല്ലേ? അപ്പം ആ കുട്ടി പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ട്, ക്ലാസ്സിൽ നല്ല റാങ്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ മറ്റ് കോ കരിക്കുലം ആക്ടിവിറ്റീസിലൊക്കെ ഞാൻ ഉന്നതിയിലെത്തിയിട്ടുണ്ട്, വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പഠിച്ചു, പിന്നെ കോളേജിലൊക്കെ ഞാൻ മറ്റ് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്തു, ഇത്രേ ഉള്ളൂ. നീ എന്തൊക്കെ ചെയ്തു എന്നെന്നോട് ചോദിച്ചു. ഞാൻ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, ഞാൻ റാങ്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കോ കരിക്കുലം ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതോടൊപ്പം എനിക്ക് ആയിരക്കണക്കിന് കുട്ടികൾക്ക് ദഅവത്തിന് അവസരം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ. പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് സേവനം നൽകുന്നതിൽ പങ്കുചേരാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കൂട്ടം ആളുകൾക്ക്, ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ അവസരം നൽകിയിട്ടുണ്ട് അല്ലേ. അതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു യുവത്വത്തിൻ്റെ സമയത്ത് എവിടുന്നാണ് ഇത്രയധികം നന്മകൾ ചെയ്യാൻ, നമുക്ക് എവിടുന്നാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുക? കാരണം ഞാനൊരു IGM-കാരിയാണ്. പ്രളയം നടന്നത് ഓർമ്മയുണ്ടോ കേരളത്തിൽ? ഏതാ ഇയർ എന്ന് ഓർമ്മയുണ്ടോ?
2018 ആണല്ലേ. പ്രളയത്തിൻ്റെ സമയത്ത് നമ്മൾ IGM അല്ലേ ഒന്ന് ഡൗൺ ആയി പിന്നെ ഒന്നിങ്ങനെ ശക്തമായി വരുന്ന ഒരു സമയമാണ്. എല്ലാ സംഘടനകളും ഇങ്ങനെ ഓരോ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ IGM-നും അല്ലേ, IGM ഇവിടെ ഒരു സംഘടന ഉണ്ട്, അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ ഇടുക്കിയിലേക്കൊരു കിണർ നിർമ്മാണത്തിന് ഒരു ഫണ്ട് സ്വരൂപിക്കാൻ നമ്മൾ തീരുമാനമെടുത്ത്. നമ്മളെല്ലാവരും വിദ്യാർത്ഥിനികളാണ്, നമുക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുക അല്ലേ? നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഉപ്പയോട് ചോദിക്കണം അല്ലേ? അതല്ലെങ്കിൽ ചില ആളുകളെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് അല്ലേ പഠിക്കുന്ന ആളുകളുണ്ടാകും. എന്നിരുന്നാലും നമുക്ക് വലിയൊരു എമൗണ്ട് ഓരോ വ്യക്തിക്കും എടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളൊരു പദ്ധതി പ്രഖ്യാപിച്ചു, വെൽ വിത്ത് വൺ അല്ലേ? പല ആളുകളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. വെൽ വിത്ത് വൺ എന്ന് പറഞ്ഞാൽ ഒരു കിണർ, ഒരൊറ്റ രൂപ കൊണ്ട് ഒരു കിണർ. അപ്പൊ നമ്മൾ ഒരുപാട് ബോക്സസ് എന്ത് ചെയ്ത് പ്രിന്റ് ചെയ്തു അല്ലേ? ഓരോ രൂപ ഓരോ ദിവസം ഇങ്ങനെ അതിലേക്ക് ഇടാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഒരുപാട് ബോക്സസ് പ്രിന്റ് ചെയ്തു, ഒരുപാട് ജില്ലകളിലേക്ക് കൊടുത്തയച്ചു. നമ്മളൊരു ചെറിയ എമൗണ്ടാണ് പ്രതീക്ഷിച്ചത്, കാരണം ഓരോ ദിവസം ഓരോ രൂപ ഇട്ട് എത്ര എമൗണ്ടാണ് കിട്ടുക അല്ലേ? അങ്ങനെ കുറച്ച് നമ്മൾ ഡെഡ് ലൈന് കഴിഞ്ഞു. അപ്പോഴും മറ്റ് ജില്ലകളിൽ നിന്ന് കോള് വരാണ്, നമുക്ക് ഇനിയും ബോക്സുകൾ വേണം, കാരണം ഓൾറെഡി നമ്മൾ കൊടുത്ത ബോക്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും ബോക്സുകൾ പ്രിന്റ് ചെയ്യാണ്. അങ്ങനെ നമുക്ക് ഇവർക്ക് കൊടുക്കാനുള്ള ഡേറ്റ് കഴിയാറായി. നമ്മളത് സ്വരൂപിച്ചു അല്ലേ? നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം ഒരു എമൗണ്ട് അല്ലേ, ചെറിയ എമൗണ്ട് ആയിരിക്കും ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം, പക്ഷെ വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എമൗണ്ടാണ്. എല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് നിന്ന സമയത്ത് അല്ലേ അവർക്കൊരു സഹായത്തിനായിട്ട് ഒരു കിണർ നിർമ്മാണത്തിന് വേണ്ടി ഒരു വലിയൊരു തുക നമുക്ക് കൊടുക്കാൻ സാധിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നന്മകളെക്കാൾ അല്ലേ ഒന്ന് ഒത്തൊരുമിച്ച് നിന്നാൽ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കും അല്ലേ? അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? പിന്നെ നമ്മൾ ഈ കൂട്ടായ്മയിൽ എല്ലാവർക്കും ഒരേ സ്കില്ലായിരിക്കുമല്ലോ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ ചിന്തകളായിരിക്കും നമുക്കിതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കാം. നമുക്കറിയോ, ഖന്ദഖ് യുദ്ധത്തിൻ്റെ സമയത്ത് അല്ലേ പ്രവാചകനും സ്വഹാബിമാരും ഈ യുദ്ധതന്ത്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, പുതിയൊരു യുദ്ധതന്ത്രം, എന്ത് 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 തന്ത്രമാണ് ഇനി ഈ യുദ്ധത്തിൽ പ്രയോഗിക്കേണ്ടത്? ആ സമയത്ത് പേർഷ്യക്കാരനായിട്ടുള്ള സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അല്ലേ കിടങ്ങു കുഴിക്കുക എന്നുള്ളൊരു പുതിയ ഐഡിയ കൊണ്ടുവരാണ്. ഒന്ന് ആലോചിച്ചു, അത് ചരിത്രത്തിൽ അറിയപ്പെട്ട ഒരു യുദ്ധമായിട്ട് മാറാണ്. അപ്പൊ ചില സമയത്ത് നമ്മുടെ ചിന്തകളായിരിക്കും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുക അല്ലെ? ചില സമയത്ത് നമ്മുടെ കൈകളായിരിക്കും, നമ്മുടെ സമയങ്ങളായിരിക്കും. അപ്പൊ ഏത് തരത്തിലാണോ നമുക്ക് നമ്മുടെ ഏത് കഴിവാണോ ഉപയോഗപ്പെടുത്താൻ, ഏത് കഴിവാണോ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുക, അത് നമ്മൾ നൽകുക എന്നുള്ളതാണ്. ഒരു പക്ഷെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെടുകയില്ല, നമുക്ക് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കിട്ടൂല അല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ പേര് എവിടെയും പരാമർശിക്കപ്പെടുകയൊക്കെ ചെയ്യാതിരിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് അല്ലേ, ഒരു ഖാദിസിയ യുദ്ധം, ഉമർ അള്ളാഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഖാദിസിയ യുദ്ധം, ആ സമയത്ത് സഅദ് ഇബ്നു അബി വക്കാസിന്റെ നേതൃത്വത്തിൽ ഉമർ അള്ളാഹുനു ഒരു വലിയ സംഘത്തെ ഖാദിസിയയിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഉമർ റളിയല്ലാഹു അൻഹു ഇതിൻ്റെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാണ്, ഖലീഫ ഉമർ. അപ്പം ആരെങ്കിലും അവിടെ നിന്ന് ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞു വരുന്നുണ്ടോയെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ അല്ലേ, ആ സ്ഥലത്ത് നിന്ന് ഒരാൾ ഇതിൻ്റെ മെസ്സേജുമായിട്ട് വരികയാണ്. അദ്ദേഹം ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നമ്മൾ യുദ്ധത്തിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പം ഉമർ റളിയല്ലാഹു വളരെ ആവശ്യത്തോടെ ചോദിക്കുകയാണ്, ആരൊക്കെയാണ് നമുക്കതിൽ നഷ്ടപ്പെട്ടത്? അപ്പം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിനോട് ഈ വ്യക്തി അദ്ദേഹത്തിന് അറിയുന്ന കുറച്ച് പേരുകൾ പറഞ്ഞു. അമീറുൽ മുഅ്മിനീനെ അറിയുന്ന കുറച്ച് ആളുകളുണ്ട് അല്ലേ, അവരുടെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു, ഫുലാൻ ആൻഡ് ഫുലാൻ, ഈ ആളുകളൊക്കെ പറഞ്ഞു. അപ്പം അമീറുൽ മുഅ്മിനീൻ ചോദിച്ചു, മറ്റാരൊക്കെയാണ്? അപ്പം അവർ പറഞ്ഞു, പിന്നെ കുറച്ച് ആളുകളുണ്ട്, അവരൊന്നും പേര് അമീറുൽ മുഅ്മിനീനെ അറിയില്ല, ലാ യഅരിഫും അമീറുൽ മുഅ്മിനീൻ അല്ലേ, അമീറുൽ മുഅ്മിനീനെ അറിയാത്ത കുറച്ച് ആളുകളാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറയാണ് അല്ലേ, ലാ യളുറുഹും അല്ലാ യഅരിഫുഹും വലാകിൻ അല്ലാഹ യഅരിഫുഹും. ലാ യളുറുഹും അല്ലാ യഅരിഫുഹും ഉമർ വലാകിൻ അല്ലാഹ യഅരിഫുഹും അല്ലേ. അള്ളാഹുവിനെ ഈ ആളുകളൊക്കെ കൃത്യമായി അറിയാമെന്നിരിക്കെ ഒന്നുമല്ലാത്ത ഈ ഉമറിനെ അവരറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് എന്ത് നഷ്ടമാണുള്ളത്? അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അല്ലേ, നമ്മുടെ പേര് എവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അള്ളാഹു അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇപ്പം ഈ റെസിലിയൻസിയ എന്നുള്ളൊരു പ്രോഗ്രാം അല്ലേ, ഇതിൻ്റെ സംഘാടകർ എത്ര ദിവസം മുമ്പ് ഇത് പ്ലാൻ ചെയ്യുന്നുണ്ടാകും, എത്ര എത്ര രാത്രികൾ അവർ മീറ്റിങ്ങുകൾ കൂടിയിട്ടുണ്ടാവും ഇതിൻ്റെ ഓരോ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യാൻ അല്ലേ. അപ്പോൾ അത് ഒരു പക്ഷേ നമുക്ക് എല്ലാ ആളുകളെയും ഇതിൻ്റെ രംഗത്തേക്ക് ഓൺ സ്ക്രീനിൽ വന്നിട്ടുണ്ടാവില്ല, ഓഫ് സ്ക്രീനിൽ ഉള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം ഈ ആളുകളുടെയൊക്കെ ഓരോ ചലനങ്ങളും അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെ കുറഞ്ഞ സമയങ്ങളാണ് അവസരങ്ങൾ ലഭിക്കുക. ആ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്കുള്ള ഓരോ പൊസിഷനുകളും, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അപ്പം ഞാൻ വെറുതെ ഒരു മുസ്ലിമായ പോരാ, ഞാൻ അതിൽ പെർഫെക്റ്റ് ആവണം. ഞാൻ നമസ്കരിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഞാൻ പറയുന്ന സമയത്ത് അള്ളാഹു എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്, അഹ്മദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു അല്ലേ. ഞാൻ അർ-റഹ്മാൻ റഹീം എന്ന് പറയുന്ന സമയത്ത് എനിക്ക് റിപ്ലൈ വരുന്നുണ്ട്, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു കോൺവെർസേഷനാണ് നമസ്കാരം. നമ്മൾ എത്ര പേര് അങ്ങനെ നമസ്കരിക്കാറുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പം നമുക്കുള്ള ഓരോ പൊസിഷനുകളും പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ്. ഞാനൊരു muslim പെൺകുട്ടിയാണ് ക്യാമ്പസിൽ അല്ലേ, എൻ്റെ ആ പൊസിഷനെ ഞാൻ എത്ര പെർഫെക്റ്റ് ആക്കാൻ എനിക്ക് സാധിക്കും അല്ലേ. ഓരോ ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയകളിലൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടിട്ടിട്ട് ഞാനാണ് muslim, എന്നെ ഫോളോ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരാം. അപ്പോൾ ഈ ദിശയെ അറിയാത്ത കുറച്ച് പുതിയ പുതിയ തലമുറയിലെ കുട്ടികൾ, ഈ കുട്ടിനെ പോലെയാണോ ആവേണ്ടത്, എന്നാൽ ഈ കുട്ടിനെ ഫോളോ ചെയ്ത് ഇവളെ ഞാൻ റോൾ മോഡലായി സ്വീകരിക്കാം. ഇനി മറ്റൊരു വ്യക്തി വേറൊരു പേജ് തുടങ്ങി കുറച്ച് ഹദീസുകളൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടാ, എന്നാൽ ഞാൻ ഈ വ്യക്തിയെ ഫോളോ ചെയ്യാം. അങ്ങനെ ദിശ അറിയാതെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ തലമുറക്ക് അല്ലേ കൃത്യമായിട്ടുള്ള ഇസ്ലാമിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാൻ നമ്മൾ ചിലർ ആളുകൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. അപ്പം ഞാനൊരു muslim പെൺകുട്ടിയാണ്, അതുകൊണ്ട് ദഅവത്ത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് എൻ്റെ വസ്ത്രധാരണം അല്ലേ, എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം, ഇതെല്ലാം പെർഫെക്റ്റായ രൂപത്തിൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഇഹലോകത്ത് പല കാര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന ആളുകളാണ് അല്ലേ, പരലോകത്തും അല്ലേ നന്മകളിൽ മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അബൂബക്കർ അള്ളാഹു ഒരിക്കൽ, അബൂബക്കർ അള്ളാഹുനു ഉമർ അള്ളാഹുനു അല്ലേ നന്മകളിൽ മത്സരിക്കുന്ന ആളുകളായിരുന്നു. ഒരിക്കൽ അബൂബക്കർ അള്ളാഹിനോട് ഉമർ അള്ളാഹുനു പറഞ്ഞിട്ടുണ്ട് അല്ലേ, നന്മകളിൽ നിന്ന് തോൽപ്പിക്കാൻ ഈ ഉമറിനെ കൊണ്ടാവില്ല. അത്തരത്തിൽ അല്ലേ നന്മകളിൽ ഏറ്റവും മുൻപന്തിയിലെത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം. അതുപോലെ തന്നെ പരലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുഖുലൂഹ ബിസലാം, നിങ്ങൾ സമാധാനത്തോടെ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കാം. ഒരു പക്ഷേ നമ്മൾ ചെയ്ത നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നോറ്റ നോമ്പുകളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയേക്കാം. നമ്മളുടെ ചില സംസാരങ്ങൾ കൊണ്ട്, നമ്മളുടെ ചില വിദ്വേഷം, കുശുമ്പൊക്കെ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ നന്മകൾ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ഇതിനൊക്കെ ആഡ് ഓൺ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ, സ്വദഖത്തുൻ ജാരികളല്ലേ, നമ്മളറിയാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനകളൊക്കെ അറിയാതെ നമ്മുടെ തുലാസിൽ ഇങ്ങനെ കണം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനത്തോടുകൂടി പ്രവേശിച്ചു കൊള്ളുക, ഇന്നാണ് നിങ്ങളുടെ ആ ശാശ്വതമായ ആ ദിവസം എന്ന് പറയുന്നിടത്ത് നമ്മൾ ഓരോരുത്തരും ഉണ്ടായിരിക്കണം. ഇൻഷാ അല്ലാഹ് ഈ റെസിലിയൻസിയ ഈ പ്രോഗ്രാം ഇനിയും ഇതിൻ്റെ ഒരു പാർട്ട് 2 പാർട്ട് 3 ഒക്കെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ അല്ലെ, നമ്മുടെ ചില മറ്റ് തിന്മകളിലൂടെ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരൊറ്റ കഥ കൂടെ ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയുന്ന കഥയാണ്. ഒരു ഗുരു രണ്ട് ശിഷ്യന്മാർ അല്ലേ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ ഗുരു ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്, രണ്ട് മുറികൾ കൊടുത്തു. നമുക്കറിയാം, രണ്ട് മുറികൾ കൊടുത്തിട്ട് ആ മുറി നിറയ്ക്കാൻ എന്ത് സാധനം ഉപയോഗിച്ച് ഇത് നിറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ടാസ്ക് കൊടുക്കുകയാണ്. ഒന്നാമത്തെ വ്യക്തി എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. ഒന്നാമത്തെ വ്യക്തി ഒരുപാട് ആ നാട്ടിലുള്ള അല്ലേ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ള ഒരുപാട് വേസ്റ്റുകൾ കൊണ്ട് ആ മുറി നിറച്ചു. ഓക്കെ, എന്നാലും മുറി നിറഞ്ഞല്ലോ. രണ്ടാമത്തെ വ്യക്തി എന്താണ് ചെയ്തത്? ഒരു ചന്ദനത്തിരി ആ മുറിയുടെ നടുക്ക് ഇങ്ങനെ കത്തിച്ചു വെച്ചു. ആ സുഗന്ധം കൊണ്ട് ആ മുറി മുഴുവൻ നിറച്ചു അല്ലേ. അപ്പം ഗുരു വന്ന് നോക്കുകയാണ്. അപ്പം ഒന്നാമത്തെ വ്യക്തി എന്താണ്? മുറി നിറച്ചിട്ടുണ്ട്, പക്ഷെ മുഴുവൻ ചളികളും അല്ലേ ചപ്പുചവറുകളാണ്. രണ്ടാമത്തെ വ്യക്തിയോ അല്ലേ സുഗന്ധം കൊണ്ട് ആ റൂം നിറച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ഈ റൂം എന്ന് പറയുന്നത് നമ്മുടെ ആയുസ്സാണ്. വളരെ കുറഞ്ഞ അല്ലേ, കുറഞ്ഞ സമയമാണ് നമ്മൾ ഈ ഭൂമിയിലുള്ളത്. ആ സമയത്ത് അല്ലേ കൂടുതൽ നന്മകൾ ചെയ്യാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നമ്മുടെ ഈ ആയുസ് കൊണ്ട് മറ്റുള്ളവർക്ക് കൂടുതൽ സേവനങ്ങൾ ചെയ്ത് സ്വർഗത്തിൽ അല്ലേ ഏറ്റവും മുൻപന്തിയിലെത്താനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു കൂട്ടായ്മ അല്ലേ സൽക്കർമ്മികൾക്ക് നേതൃത്വം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആവണം അല്ലെ. പലപ്പോഴും നമ്മൾ ക്യാമ്പസുകളിലൊക്കെ പല ചോദ്യങ്ങളും നമുക്ക് നേരെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. നമ്മൾ ഓരോ ആശയങ്ങൾ വരുന്ന സമയത്ത് അതിൽ അപ്ഡേറ്റഡ് ആവണം. ഒരു കാര്യം പറയുന്ന സമയത്ത് നീ എന്താണ് ഷെയ്ഖാൻ്റെ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ അതിന് ആൻസർ കൊടുക്കാൻ പറ്റണം. കാരണം ഞാനൊരു IGM-കാരിയാണ്. ആ ബാക്കിയുള്ള ആളുകൾ എന്നെ കണ്ടാണ് പിന്തുടരേണ്ടത്, ബാക്കിയുള്ള ആളുകൾ എന്നെയാണ് റോൾ മോഡലാക്കേണ്ടത്. അത്തരത്തിൽ ക്യാമ്പസിലും നിങ്ങൾ വഹിക്കുന്ന എല്ലാ പൊസിഷനുകളിലും പെർഫെക്റ്റ് ആവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇൻഷാ അല്ലാ ഈ ഒരു കൂട്ടായ്മ ഏറ്റവും നല്ലൊരു മുൻപന്തിയിൽ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ സ്വർഗത്തിൽ ഏറ്റവും മുൻപന്തിയിൽ എത്താനും നമുക്ക് പ്രാർത്ഥിക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.